എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ അധികാരത്തിൽ കയറി കട്ടും കൊന്നും കൊണ്ടുണ്ടാക്കിയ കോടികളൊന്നും പിണറായി വിജയന് പോരാന്ന് തോന്നുന്നു. എന്ത് തോന്നിവാസമാണ് ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കാൻ കയറിയ ഈ കമ്മികൾ കാണിക്കുന്നത്? പാവങ്ങളുടെ ആവശ്യങ്ങൾക്ക് നേരെ കണ്ണടയ്ക്കുകയും പുച്ഛിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നതിനോടൊപ്പം അടുപ്പക്കാർക്ക് ലക്ഷങ്ങൾ വാരിക്കോരി കൊടുക്കുകയും ധൂർത്ത് നടത്തുകയും ചെയ്യുന്ന രീതി ഏത് ഭരണതന്ത്രത്തിലാണുള്ളത് എന്ന് അറിയില്ല. പക്ഷേ അത് നടപ്പിലാക്കാനുള്ള തലതിരിഞ്ഞ ബുദ്ധിയുള്ള ഒരു സർക്കാർ കേരളത്തിൽ ഉണ്ട് എന്ന് മാത്രം അറിയാം. അറിയാത്തവർക്ക് സ്വന്തം പ്രവർത്തികളിലൂടെ അത് കാണിച്ചും തെളിയിച്ചും കൊടുക്കാൻ മടിയില്ലാത്ത ഭരണകർത്താക്കളും ഇവിടെയുണ്ട്. അതിനോടൊപ്പം പാവങ്ങളുടെ കണ്ണീരൊപ്പുന്ന പാർട്ടിയും സർക്കാരുമാണ് തങ്ങളുടേത് എന്ന് ഉദ്ഘോഷിക്കാനുള്ള നാണമില്ലായ്മയും ആ സർക്കാരിനെ നയിക്കുന്നവർക്കുണ്ട് താനും. ഇതിനെ കേരള മോഡൽ കമ്മ്യൂണിസം എന്ന് വിളിക്കാം. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള തത്രപ്പാടിൽ നിവൃത്തികേടുകൊണ്ട് പൊരുവേലിൽ സമരം നടത്തുന്ന കുറെ പേർ സർക്കാരിന്റെ മൂക്കിന് താഴെ തന്നെയുണ്ട്. അവരെ ഒന്നും തന്നെ ഗൗനിക്കാതെ കോടികൾ പൊടിക്കുകയാണ് പിണറായി സർക്കാർ. കടുത്ത സാമ്പത്തിക പ്രതിസന്ധികൾ നേരിടുന്നതിനിടയിലും ഖജനാവ് കാലിയാക്കാനുള്ള വഴികൾ തേടുകയാണ് പിണറായി വിജയനും കൂട്ടരും. ഭരണ തുടർച്ച ലക്ഷ്യമിട്ട് നീങ്ങുന്ന LDF സർക്കാർ പ്രചരണങ്ങൾ ഊർജിതമാക്കുന്നതിന്റെ ഭാഗമായാണ് സർക്കാരിന്റെ നാലാം വാർഷികാഘോഷം നടത്തുന്നത്. ഇന്ന് കാസർഗോട്ട് നിന്നാണ് ഈ വാർഷികാഘോഷത്തിന് തുടക്കമായിരിക്കുന്നത്. മൂന്നാം പിണറായി സർക്കാർ എന്ന ലക്ഷ്യമിട്ടാണ് വിപുലമായ പ്രചാരണ പരിപാടികൾ. വിഴിഞ്ഞവും ദേശീയപാത വികസനവും നേട്ടമായി ഉയർത്തിക്കാട്ടുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു വർഷം മാത്രം ബാക്കി നിൽക്കെ മൂന്നാം തവണയ്ക്കുള്ള മുന്നൊരുക്കം കൂടിയാണ് സർക്കാരിന്റെ ഈ വാർഷികാഘോഷം. തുടർ ഭരണത്താൽ ഒമ്പതാം വർഷവും പിണറായി വിജയൻ മുഖ്യമന്ത്രി കസേരയിൽ തന്നെയുണ്ട്. നവകേരളത്തിന്റെ വിജയമുദ്രകൾ പുറത്തിറക്കിയാണ് ഭരണ നേട്ടം പറഞ്ഞ് പത്താം വർഷത്തിലേക്ക് കടക്കുന്നത്. നാലാം വാർഷികാഘോഷത്തിന് പൊടിക്കുന്നത് കോടികളാണ്. പിണറായി തുടരുമെന്ന സൂചന നൽകുന്ന പരസ്യവാചകങ്ങളുമായാണ് ഫ്ലെക്സുകൾ. ഒരു മാസത്തിലേറെ നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾക്കായി കോടികളാണ് സർക്കാർ ചെലവിടുന്നത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും സർക്കാർ ധൂർത്ത് നടത്തുന്നുവെന്നാരോപിച്ച് പ്രതിപക്ഷവും പരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കും. വാർഷികാഘോഷത്തിന്റെ പരസ്യ പ്രചാരണത്തിന് മാത്രമായി ധനവകുപ്പ് അനുവദിച്ചത് ഇരുപത്തിയഞ്ച് കോടി തൊണ്ണൂറ്റി ഒന്ന് ലക്ഷം രൂപയാണ്. മുഖ്യമന്ത്രിയുടെ മുഖമുള്ള അഞ്ഞൂറ് പരസ്യ ബോർഡുകൾ സംസ്ഥാന വ്യാപകമായി ഉയർത്തും. പതിനഞ്ച് കോടിയിലേറെ രൂപയാണ് ഇതിന് മാത്രമായി ചെലവാകുന്നത്. ഇവയുടെ ഡിസൈനിങ്ങിന് മാത്രം പത്ത് ലക്ഷം രൂപയാണ് ചെലവ്. ഡിജിറ്റൽ ഡിസ്പ്ലേ ബോർഡുകൾ സ്ഥാപിക്കാൻ മൂന്ന് കോടി മുപ്പത് ലക്ഷം രൂപയാണ് ചെലവ്. Railway, K S R T C എന്നിവിടങ്ങളിൽ പരസ്യം നൽകാൻ ഒരു കോടി. വാർഷികാഘോഷത്തിന്റെ പരസ്യ പ്രചാരണത്തിന് മാത്രമായി ധനവകുപ്പ് അനുവദിച്ചത് ഇരുപത്തിയഞ്ച് കോടി തൊണ്ണൂറ്റിയൊന്ന് ലക്ഷം. ആഘോഷ പരിപാടികളുടെ ഭാഗമായി ജില്ലകൾ തോറും ശീതീകരിച്ച പന്തലുകൾ ഒരുക്കാൻ മൂന്ന് കോടിയോളം രൂപയാണ് ചെലവാക്കുന്നത്.